ആഷികെ, കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റുണ്ട് mallikarjunkharge. കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യ പാക് യുദ്ധം പോലെയുള്ള ദേശീയ വിഷയങ്ങളിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന്. ഈ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പുള്ളി ഖാർഗെ അങ്ങ് പറഞ്ഞു. പക്ഷേ അതിന് മറുപടി സോഷ്യൽ മീഡിയ അപ്പോൾ തന്നെ കൊടുത്തു. ഒറ്റക്കെട്ടായാണ് ഞങ്ങൾ നിൽക്കുന്നത്, ഞങ്ങളുടെ Shashi Tharoor ഉം സൽമാൻ ഖുർഷിദും ഒക്കെ വിദേശത്തുണ്ടല്ലോ എന്ന് പറഞ്ഞ് കോൺഗ്രസിനൊരു തിരികെ കൊട്ടും നെറ്റിസൺസ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ മുതലുള്ള കാര്യങ്ങളെല്ലാം ആലോചിച്ച് നോക്കുക. ആരാണ് സത്യത്തിൽ പാലം വലിച്ചത് എന്നത് വളരെ വ്യക്തമാണ്. ഇന്ത്യ ആക്രമിച്ചു, അതിന് തെളിവ് ഇന്ത്യ പ്രൊവൈഡ് ചെയ്തു. അത് വിശ്വസിക്കാൻ തയ്യാറാവാത്ത rahulgandhi തുടർച്ചയായിട്ട് കേന്ദ്ര സർക്കാരിനെ ചോദ്യം ചെയ്യുന്നു. എവിടെ തെളിവ്? എത്ര യുദ്ധം വിമാനങ്ങൾ തകർന്നു, എത്ര പേർക്ക് മരിച്ചു, എത്ര പേരുടെ ഷൂലേസ് പൊട്ടി, എത്ര വെടിയുണ്ടകൾ നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ചോദ്യം ചെയ്യുന്ന rahulgandhiയെ നമ്മൾ കണ്ടു. ജയശങ്കർ ഇതിനു മുൻപ് തന്നെ പാകിസ്ഥാനിലെ ആൾക്കാരോട് പറഞ്ഞിരുന്നല്ലേ, പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് പാകിസ്ഥാൻ മിലിറ്ററിക്ക് ഇൻഫർമേഷൻ കൊടുത്തിരുന്നോ ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണ്. ആ സമയത്ത് ഇൻഫർമേഷൻ നേരത്തെ കൊടുത്തത് കൊണ്ട് പാകിസ്ഥാൻ ഇതിനു വേണ്ടി എക്വിപ്ഡ് ആയിരുന്നു, അല്ലെങ്കിൽ അവരതിനു വേണ്ടി ആക്രമണം നേരിടാൻ വില്ലിംഗ് ആയിട്ട് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ യുദ്ധവിമാനങ്ങൾ എത്രണ്ണം തകർന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പൂർണ്ണമായ അർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനെ ഈ അവസരത്തിൽ എതിർത്തുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പുകൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തുടക്കം മുതൽ എതിർക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. പക്ഷേ ഇത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായി. അത് Shashi Tharooriലൂടെ തിരിച്ചടി നമുക്ക് കൊടുക്കാൻ സാധിച്ചു, സൽമാൻ ഖുർഷിദിലൂടെ നമുക്ക് സാധിച്ചു, ജോൺ ബ്രിട്ടാസിലൂടെ സാധിച്ചു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒവൈസി നടത്തിയ പ്രസംഗങ്ങളിലൂടെയൊക്കെ എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടെന്നും ഒവൈസി സൗദിയിൽ നടത്തിയ പ്രസംഗത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകും, അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞങ്ങൾ ബി ജെ പിക്കെതിരായും ഞങ്ങൾ സംസാരിക്കും, ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രത്തിനോട് പറയും, പക്ഷേ ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്ന രാഷ്ട്രത്തിനോട് സംസാരിക്കാനാണെന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. ആ നിലപാടെടുക്കാൻ സാധിക്കാത്തത് കോൺഗ്രസിനാണ്. Shashi Tharooriനെ പോലെയൊരു പ്രഗത്ഭനായ ഒരാളെ, ക്രെഡിബിലിറ്റി ഉള്ള ഒരാളെ പുറത്തുവിടാൻ സമ്മതിക്കാതിരുന്നത് കോൺഗ്രസ്സാണ്. പക്ഷെ എന്നിട്ടും Shashi Tharoor വേണമെന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോയത് ബി ജെ പി ആണ്. ഈ അർത്ഥത്തിലെല്ലാം നോക്കുന്ന സമയത്തും Shashi Tharoor ഇന്ത്യക്കുണ്ടാക്കി കൊടുത്തൊരു മൈലേജ്, അദ്ദേഹത്തിൻ്റെ സംസാര രീതി, പ്രാസംഗിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം എന്നിവയിലെല്ലാം മുന്നിൽ കോൺഗ്രസ് സീറോ ആവുന്നിടത്താണ് ഇപ്പോൾ അത് പോയ പേര് തിരിച്ചു പിടിക്കാൻ Mallikarjun Khargeയുടെ ഈ ഒരു പ്രസ്താവന എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഈ നേരത്തെ ഒവൈസി പറഞ്ഞ പോലെയുള്ള പ്രസ്താവന, നമ്മുടെ സർവകക്ഷി സംഘം മറ്റ് രാജ്യങ്ങളിൽ പോയി വെക്കുന്ന ആശയങ്ങൾ തന്നെയാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. ഞങ്ങൾ രാജ്യത്തിനുള്ളിൽ നിൽക്കുമ്പോൾ ബി ജെ പിക്കെതിരെ സംസാരിക്കും, ഭരണത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ അതിനെതിരെ സംസാരിക്കും, പക്ഷേ ഞങ്ങൾ രാജ്യത്തിനെതിരെ സംസാരിക്കില്ല. രാജ്യത്തിന് ദോഷം ചെയ്യുന്ന ഒരു കാര്യവും ഞങ്ങൾ പ്രവർത്തിക്കില്ല, ഞങ്ങൾ ചെയ്യില്ല.
എക്സാക്ട്ലി.
മറ്റു രാജ്യങ്ങളിൽ പോയാൽ ഞങ്ങളുടെ രാജ്യം എന്താണ്, ഞങ്ങൾ അവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് നോക്കൂ. ഇവിടെ മൂന്ന് മതക്കാരും അല്ലെങ്കിൽ എല്ലാ ജനങ്ങളും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കഴിയുക എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യക്കാർക്ക് അത്ഭുതമാണ്. അപ്പൊ മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ നമ്മളുടെ നേതാക്കൾ അല്ലെങ്കിൽ സർവകക്ഷി സംഘം ചെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് എന്താണോ നടക്കുന്നത്, നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് എന്താണോ ലക്ഷ്യം വെച്ചത് അതാണ് പറയുന്നത്. അതിൽ Shashi Tharoor വളരെ മികച്ച രീതിയിൽ തന്നെ, അതും അമേരിക്ക പോലെയുള്ള ലോകം ഉറ്റുനോക്കുന്ന രാജ്യങ്ങളിൽ പോയി ഇത്രയും വിശദമായി ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ടും കോൺഗ്രസ്സുകാരെന്താ പറയുന്നത്? അദ്ദേഹം ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ബി ജെ പി ചായ്വിൽ അദ്ദേഹം സംസാരിക്കുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നു എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ തള്ളിപ്പറയുന്നു. അദ്ദേഹത്തെ ശരിക്ക് കൂടെ നിർത്തുകയല്ലേ വേണ്ടത്? ഇവിടെ രാഹുൽ ഗാന്ധിക്ക് എന്ത് ചെയ്യണമായിരുന്നു? രാഹുൽ ഗാന്ധി പക്വമായ തീരുമാനങ്ങൾ എടുക്കണമായിരുന്നു. അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിന് വിമർശിക്കാം, ഭരണത്തെ വിമർശിക്കാം, പക്ഷേ അത് ഇന്ത്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടാവരുത്. ഇത് അതായത് എന്താണോ ചെയ്യേണ്ടത്, ഭരണത്തിൽ വീഴ്ച വരുന്നതിനെ ചൂണ്ടിക്കാട്ടി വിമർശിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. വ്യക്തമായി ഒരു അറിവില്ലാതെ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ധാരണയില്ലാതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് ആളാവാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. ഇവിടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യത്തിൽ ആദ്യത്തിലെ ഈ രാഹുൽ ഗാന്ധിക്ക് പാളി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അദ്ദേഹം അഴിച്ചുവിടുന്ന ആരോപണങ്ങൾ തീർത്തും ഇന്ത്യൻ ഡിഫൻസ് പോലും അംഗീകരിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പടച്ചുവിടുന്നത്. വ്യക്തമായി ധാരണയുള്ള കാര്യങ്ങളെപ്പറ്റി ചോദിക്കാതെ അദ്ദേഹത്തിന് തോന്നുന്നത് എന്തും വിളിച്ചു പറഞ്ഞ് രാജ്യത്തിന് മുന്നിൽ എന്താ പറയുക പരിഹാസ്യനായി മാറുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിന് വിമർശിക്കാൻ അധികാരമുണ്ട്. കാരണം ഭരണത്തിൽ വീഴ്ച വന്നാൽ അല്ലെങ്കിൽ മോദി ഭരണം തെറ്റാണെങ്കിൽ അദ്ദേഹം തെറ്റാണെന്ന് തന്നെ പറയണം. അതിനാണ് ഇവിടെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും. പക്ഷേ ഒരു രാജ്യം നേരിടുന്ന ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ രാജ്യം ഒരു യുദ്ധത്തിനെ അഭിമുഖീകരിച്ച് നിൽക്കുമ്പോൾ അതിനോട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അത് വ്യക്തമായ ഡീറ്റെയിൽസ് ഇല്ലാ ഇല്ലാതെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ ജനങ്ങൾക്കിടയിൽ എന്താ വിചാരിക്കുന്നത്? ജനങ്ങൾ കരുതുന്നത് രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവ് എന്ന എന്ന രീതിയിലാണ് ജനങ്ങളിലേക്ക് ഇതെത്തുന്നത്.
അ- അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ പക്വമായ തീരുമാനങ്ങൾ എടുക്കണം. ഇപ്പോൾ ഈ ശശി തരൂരിന്റെ കാര്യത്തിലാണെങ്കിലും ശശി തരൂരിനെ കൂടെ നിർത്താൻ രാഹുൽ ഗാന്ധി ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇത്രയും നോളജുള്ള അല്ലെങ്കിൽ ഇത്രയും കഴിവുള്ള ഒരാൾ കോൺഗ്രസിൽ ഉണ്ടായിട്ട് വേണ്ട രീതിയിൽ അവർ ഉപയോഗപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അവരിങ്ങനെ മോങ്ങേണ്ട കാര്യം ഉണ്ടാവില്ല.
അതെ,
അദ്ദേഹം ഈ ഇതുപോലെയുള്ള ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ ഒരുപാടുണ്ട് കോൺഗ്രസിൽ. അവരെ കൂടെ നിർത്തി അവർക്ക് വേണ്ടത് എന്താണോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട പൊസിഷനുകൾ നൽകി ഇന്ത്യയിലെ തന്നെ മികച്ച ആളുകളെ തെരഞ്ഞെടുത്ത് അവരുടെ പാർട്ടിയിലുള്ളവരെ തന്നെ തെരഞ്ഞെടുത്ത് പ്രൊമോട്ട് ചെയ്യാതെ അവരെല്ലാം തള്ളിപ്പറഞ്ഞ് ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്നെ ഒരു കാര്യത്തോട് ഉപമിച്ച് സ്ഥിരം ഞാൻ നിൽക്കുന്ന പാർട്ടി എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മറ്റേ ആളോട് ഒരു സ്നേഹം വന്നു തുടങ്ങും. ഇപ്പോൾ Shashi Tharoor B J പിയിലേക്ക് ഇനി ഒരു പക്ഷേ പോവുകയാണെങ്കിൽ തന്നെ അത് കോൺഗ്രസ്സുകാർ തന്നെ തള്ളിവിട്ടതാണെന്ന് വേണം പറയാൻ.
തീർച്ചയായിട്ടും.
കാരണം
ഇവിടെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടിയുണ്ട്. ശശി തരൂരുമായി ബന്ധപ്പെട്ടിട്ട് അശോക് പറഞ്ഞ അതേ വാക്കുകൾ തന്നെ. അതായത് കോൺഗ്രസിലെ ആളുകൾ തന്നെയാണ് ശശി തരൂരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ സ്പോക്ക് പേഴ്സൺ ആണ് Shashi Tharoor എന്നതുൾപ്പെടെ പറയുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിന് മുൻപ് നമ്മുടെ കേന്ദ്രം അല്ലെങ്കിൽ നമ്മുടെ മിലിറ്ററി പാകിസ്ഥാന്റെ ബോർഡർ ക്രോസ് ചെയ്ത് അറ്റാക്ക് ചെയ്തിട്ടില്ല എന്നതാണ് ഒഫീഷ്യൽ റെക്കോർഡ്സ്. അൺഒഫീഷ്യലായിട്ട് ഒരു രാഷ്ട്രം പല രീതിയിലൊക്കെ ആക്രമണങ്ങളൊക്കെ നടത്തുമായിരിക്കും. പക്ഷേ ഒഫീഷ്യൽ റെക്കോർഡ്സ് മുൻനിർത്തി Shashi Tharoor അങ്ങനെ പറഞ്ഞപ്പോൾ ബി ജെ പിയുടെ സ്പോക്ക് പേഴ്സണാണ് Shashi Tharoor അതിന് മുൻപേ congress ഭരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്നുമൊക്കെ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയിലേക്ക് വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇത് ആദ്യമായല്ലേ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ പറയുന്നത്. rahulgandhi ഒരുപാട് ബാലാക്കോട്ട് ആക്രമണം അല്ലെങ്കിൽ പുൽവാമ അറ്റാക്കുമായി ബന്ധപ്പെട്ടൊക്കെ ഘട്ടങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ സംശയങ്ങൾ ഉന്നയിച്ചത് കൊണ്ടും അതിന് അന്ന് പല ഘട്ടത്തിൽ നമ്മുടെ ആരാണ് ഔദ്യോഗികമായി ഇതിൽ വിശദീകരണം കൊടുക്കേണ്ടത്, ആ വിശദീകരണങ്ങളൊക്കെ ഇന്ത്യയും ഭാരത സർക്കാരും കൊടുത്തു കഴിഞ്ഞാൽ പോലും അതൊന്നും വിശ്വസിക്കാതെ പാകിസ്ഥാനെ മാത്രം വിശ്വസിക്കുകയാണോ? കാര്യം നോക്കൂ, കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഷഹബാസ് ഷെരീഫ് ത്രിരാഷ്ട്ര സമ്മിറ്റിനായിട്ട് അസർബൈജാനിൽ പോയിരുന്നു. അവിടെ വെച്ച് പോലും അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ആക്രമിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുങ്ങിയിരിക്കുന്ന സമയത്തിന് മുൻപേ തന്നെ ഇന്ത്യൻ മിസൈൽ ഇവിടെ ഞങ്ങൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറഞ്ഞാൽ പോലും വിശ്വസിക്കാത്ത രാഹുൽ ഗാന്ധിയോട് ഇനി ആരാണ് പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടെന്നുള്ളതാണ്. congress എന്തുകൊണ്ട് ജനങ്ങളിൽ നിന്ന് പോകുന്ന വെച്ചാൽ ഇത്തരത്തിലുള്ള ഘട്ടങ്ങൾ വരുന്ന സമയത്ത് mallikarjunkharge ഇത് ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയുടെ ചെവിയിലാണ്.
തീർച്ചയായും
അതായത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇന്ത്യക്കൊപ്പം നിൽക്കുക, ഇതാണ് പക്വത, ഇതാണ് ചെയ്യേണ്ടത്, ഇതാണ് രാജ്യത്തിനോടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ സേവനം.
അതെ,
നിങ്ങൾ പോയി യുദ്ധം ചെയ്യുന്നത് മാത്രമല്ല സേവനം.
അല്ലല്ല,
നമ്മുടെ ആർമി അവിടെ യുദ്ധം ചെയ്യുകയും ഇവിടെ നിങ്ങൾ ആലോചിക്കണം, പാകിസ്ഥാൻ മീഡിയയൊക്കെ എടുത്ത് ഉപയോഗിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഇങ്ങനത്തെയുള്ള പടലപ്പിണക്കങ്ങളിൽ നിന്ന് വരുന്ന പ്രസ്താവന എടുത്തിട്ടാണ്. നോക്കൂ, പ്രതിപക്ഷ നേതാവ് എന്താണ് പറയുന്നത്, അയാൾക്ക് അവിടുത്തെ ആർമിയെ വിശ്വാസമില്ല, കേന്ദ്ര സർക്കാരിനെ വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ വീഡിയോ ക്ലിപ്സാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ചിലപ്പോൾ പാകിസ്ഥാനിൽ എന്തെങ്കിലും ഉന്നത സിവിലിയൻ ബഹുമതിയൊക്കെ കിട്ടുമായിരിക്കും. ഇനി അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ സിഗ്നിഫിക്കൻസും തനിക്ക് ലഭിച്ചാലോ, ഇനി അധികം നാൾ ഇന്ത്യയിൽ നിൽക്കാൻ പറ്റില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു ഘടകം പാകിസ്ഥാനിൽ തുടങ്ങാനുള്ള പ്ലാനിലാണോ എന്ന് പോലും നമുക്കറിയില്ല. ആ രീതിയിലാണ് രാഹുൽ ഗാന്ധി അതപ്പതിക്കുന്നത്. പക്ഷെ അതേ സമയത്ത് Shashi Tharoor ഇതിന് മറുപടിയായി തനിക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്കും അതുപോലെ തന്നെ സംഘിയാക്കിക്കൊണ്ടുള്ള ചിത്രീകരണത്തിനും congress പാളയത്തിൽ നിന്ന് വരുന്ന ഈ ഈഗോ പ്രോബ്ലങ്ങൾക്കും ഒക്കെ മറുപടി അദ്ദേഹം കൊടുക്കുന്നൊരു റിപ്ലൈ ഉണ്ട്. I cannot be insulted easily, I know my worth എന്നുള്ളതാണ്. എന്നെ അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇൻസൾട്ട് ചെയ്യാനാവില്ല, എനിക്ക് എൻ്റെ വിലയറിയാം എന്നാണ് പറയുന്നത്. ഇത് ഒരാൾക്ക് ചുമ്മാ ഒരാൾക്ക് പറയാൻ പറ്റുന്ന ഒരു വാചകങ്ങളല്ല. അദ്ദേഹം പറഞ്ഞതിന് അദ്ദേഹം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഉടമസ്ഥാവകാശം അദ്ദേഹത്തിന് തന്നെയാണ്. ഞാൻ പറഞ്ഞ വാചകങ്ങളുടെ ഓണർഷിപ്പ് എനിക്ക് തന്നെയായിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം സമൂഹം ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ക്രെഡിബിലിറ്റി ഉണ്ടാവണമെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വസ്തുത ഉണ്ടാവണം. ആ വസ്തുത എൻ്റെ പഠനങ്ങൾ കൊണ്ടും എൻ്റെ വായനകൾ കൊണ്ടും അല്ലെങ്കിൽ എൻ്റെ ചരിത്രബോധം കൊണ്ടും ഞാൻ ആർജിച്ചെടുക്കേണ്ടതാണ്. ആ കോൺഫിഡൻസ് ശശി തരൂരിനുണ്ട്. ആ കോൺഫിഡൻസിൻ്റെ പുറത്താണ് അദ്ദേഹം പുറത്തേക്ക് പോയത്, ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രതിനിധി എന്ന രീതിയിൽ രാജ്യങ്ങളോട് സംസാരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ ലോകമാകപ്പാടെ ശ്രദ്ധിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ mallikarjunkharge ആദ്യം മുന്നോട്ട് വെക്കേണ്ടത് Shashi Tharoor പോലുള്ള മികച്ച, അതായത് അദ്ദേഹത്തിന്റെ ഗ്രേഡും പൊസിഷനും നമുക്കറിയില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഏത് ലെവലിൽ നിൽക്കുന്ന മനുഷ്യനാണെന്നും അദ്ദേഹം ഒരു ലണ്ടൻ മലയാളിയുടെ മകനാണ് എന്നതൊക്കെ സത്യമാണ്. അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ലഭിക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ ഒരാൾക്ക് ഒരുപാട് പണമുണ്ടായാലും ഈ തരത്തിലൊരു നോളജ് കണ്ടെത്താനും അല്ലെങ്കിൽ അത് പഠിക്കാനും മനസ്സിലാക്കാനുമുള്ളൊരു അറിവിലേക്ക് നമ്മൾ തന്നെ പരുവപ്പെടണം. അങ്ങനെ പരുവപ്പെട്ട് വന്നൊരു വിശ്വപൗരനാണ് സത്യത്തിൽ Shashi Tharoor. Shashi Tharoor ഇനെ ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ ഗ്രൂപ്പ്, നമ്മൾ നിലമ്പൂരിൽ കാണുന്നതാണ്, ഗ്രൂപ്പ് ചേരിയിലും അവിടെയെല്ലാം കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിൻ്റെ വേർത്ത് മനസ്സിലാക്കാതിരിക്കുന്ന കോൺഗ്രസ്സുകാർ ദയവ് ചെയ്ത് mallikarjunkhargeയൊക്കെ ആദ്യം പോയി rahulgandhiയോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞ് ഈ സമയത്ത് ഒന്ന് നിശബ്ദത പാലിക്കുക. കോൺഗ്രസ്സിലെ Shashi Tharoor ഇനെ പറയുന്നതൊക്കെ കേട്ട് സത്യത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്ട് വേർത്തുള്ള ആളായിരുന്നു. അതിനെയൊക്കെ മാറ്റിവെച്ച് പേരിൻ്റെ ഒപ്പം Shashi Tharoor എന്നായിപ്പോയി. ശശി ഗാന്ധി എന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ പ്രതിപക്ഷ നേതാവാകേണ്ട ഒരാളായിരുന്നു ഏതായാലും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.